Mumtaz ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റുകളുടെ ഒരു കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഈ കാണിക്കുന്ന സെയിം പ്ലാന്റുകൾ തന്നെയാണ് നമ്മളെ സെയിലിനുള്ളത്. ഇത് റാബിറ്റ് പ്രിൻസ്, അത് വലിയ പ്ലാന്റാണ്. രണ്ടും മൂന്നും നാലും ഷൂട്ടുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണിത്. റാബിറ്റ് പ്രിൻസ് പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, നല്ല ഷൂട്ട്, നല്ല വേരുകളൊക്കെ ഉണ്ട്. ഇത് ലേഷ്യൻ റെഡ് പിങ്ക്. ഇത് ബ്രൗൺ സ്പൈഡർ. സുക്ചായി, ഹൈലൈറ്റ് റെഡ്, മിക്കി പിങ്ക്, ഇത് ചുട്ടിമ യെല്ലോ, ബ്രൗൺ ഇരുന്നൂറ്റി പതിനഞ്ച്, മോർണിംഗ് റാബിറ്റ്. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഈ പത്ത് പ്ലാന്റും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് ഈ പത്ത് ഡെൻഡ്രോബിയം പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ.